അപ്പോൾ രണ്ടര ശതമാനമല്ല സക്കാത്ത് കൊടുക്കേണ്ടത്, നമ്മൾ ഇരുപത് ശതമാനം നമ്മളുടെ സമ്പാദ്യത്തിൻ്റെ അഞ്ചിലൊന്ന് പാവപ്പെട്ടവർക്ക് വേണ്ടി, അവരുടെ അവരുടെ അവർ അവിടെയുള്ള യത്തീമുകൾക്കും മിസ്കീനുകൾക്കും വേണ്ടി. ആരാണ് യത്തീമുകൾ? വൈജ്ഞാനികവും സാംസ്കാരികവുമായി പിന്നോക്കമായവർ. അതേപോലെ മിസ്കീൻ എന്ന് പറഞ്ഞാൽ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യം ഇതൊന്നും ഇല്ലാണ്ട് സമാധാനം നഷ്ടപ്പെട്ടവർ, അതാണ് മിസ്കീൻ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുപത് ശതമാനം മാറ്റിവെക്കേണ്ടത്. ഇത് നമ്മൾ പ്രത്യേകം പ്രത്യേകം പഠിപ്പിക്കണം. ഇതാണ് ഇസ്ലാമും ഇസ്ലാം മതവും തമ്മിലുള്ള വ്യത്യാസം. ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ നമ്മുടെ അധിക സമ്പാദ്യത്തിൻ്റെ ഇരുപത് ശതമാനം പാവപ്പെട്ടവർക്ക് വേണ്ടി നീക്കിവെക്കലാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടി നീക്കിവെക്കലാണ്. നമ്മൾ ഇസ്ലാം മതത്തിലെ സക്കാത്ത് എന്ന് പറഞ്ഞാൽ രണ്ടര ശതമാനം വർഷം തികയുമ്പോൾ സക്കാത്ത് കൊടുക്കലാണ്, പാവപ്പെട്ടവർക്ക് ധർമ്മം കൊടുക്കലാണ്. അത് തന്നെ നിങ്ങൾ വല്ല കൊല്ലം തികയുമ്പോൾ വല്ല കച്ചവടത്തിനോ വ്യവസായത്തിനോ നീക്കി വെച്ചാൽ പിന്നെ അതിന് കൊടുക്കേണ്ടതാണ്. അങ്ങനെ അങ്ങനെ നിയത്ത് ചെയ്താൽ മതി, എന്നാൽ പിന്നെ കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന്. അങ്ങനെ സക്കാത്ത് തൊണ്ണൂറ് ശതമാനം വെട്ടിക്കുറയ്ക്കുന്ന പരിപാടിയാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന ഇസ്ലാം മതത്തിൻ്റെ ഇന്നുള്ള സുന്നി മുജാഹിദ് ജമാഅത്ത് മൗലവിമാരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതി വെച്ചത്. അതേപോലെ ഇസ്ലാമിലെ ഖുർആനിലെ ഏറ്റവും മഹത്തായൊരു പദമാണ്, നമുക്കറിയാം, ഒരു വചനമാണ്, ഖുർആനിലെ മഹത്തായൊരു വചനമാണ് വഅഖീമുസ്സലാത്ത വാത്തു സക്കാത്ത, വഅഖീമുസ്സലാത്ത വാത്തു സക്കാത്ത്. നമുക്ക് കാണാം, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ വയുഖീമുസ്സലാത്ത വയുത്തു സക്കാത്ത് ദാലിക ദീനുൽ ഖയ്യിമ. മാനവരാശിയോട്, ഹിന്ദുക്കളോട്, ക്രിസ്ത്യാനികളോട്, ജൂതന്മാരോട്, അതേപോലെ സുന്നികളോട്, മുജാഹിദ് മൗലവിമാരോട്, ജമാഅത്തുകാരോട്, ഭൂമിയിലുള്ള സർവ്വ മനുഷ്യരോടും ഞാൻ രണ്ടേ രണ്ട് കാര്യമേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്താണത്? വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ വയുഖീമുസ്സലാത്ത വയുത്തു സക്കാത്ത്. ഈ ഈ ധാർമ്മിക മൂല്യങ്ങൾ, ഖുർആൻ എന്ന സലാത്ത് നിങ്ങൾ നിലനിർത്തുകയും ഇതുമായി ബന്ധപ്പെട്ട സാംസ്കാരിക പ്രവർത്തനങ്ങളോട് സഹകരിക്കുകയും ചെയ്യുക എന്ന് മാത്രമാണ് അള്ളാഹു പറഞ്ഞതെന്ന. ഇവർ പരിഭാഷയിൽ എഴുതി വെച്ചെന്താണ്? നിങ്ങൾ അഞ്ചു നേരം അറബി ഭാഷയിൽ അറേബ്യയിലേക്ക് തിരിഞ്ഞ് ഒരു ചടങ്ങ് പ്രാർത്ഥന നടക്കുകയും ഒരു ചടങ്ങ് പ്രാർത്ഥന നടത്തുകയും രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കുകയും ചെയ്യൂ എന്ന് എഴുതി വെച്ചു. ഇത് രണ്ടും ഖുർആനിലില്ല. രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണമെന്ന് ഖുർആനിലില്ല. ഖുർആനിൽ എന്താണുള്ളത്? നിങ്ങൾ അൻഫാൽ, സൂറത്തുൽ അൻഫാൽ എന്ന അധ്യായം വായിച്ചു, അൽ അൻഫാൽ എന്ന അധ്യായം വായിച്ചു നോക്കൂ. അതിലെ എട്ടാം വചനം നാൽപ്പത്തൊന്നാം വചനത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ സമ്പാദ്യത്തിൻ്റെ, നമ്മൾ നേടിയെടുത്ത എല്ലാ എല്ലാ വസ്തു സ്വത്തുക്കളിൽ നിന്നും, നമ്മൾ നേടിയെടുത്ത എല്ലാ സ്വത്തുക്കളിൽ നിന്നും അതിൻ്റെ അഞ്ചിലൊന്ന് അഞ്ചിലൊന്ന് അള്ളാഹുവിനും റസൂലിനും ഉള്ളതാണെന്നാണ്. അഞ്ചിലൊന്നെന്ന് പറഞ്ഞാൽ ഇരുപത് ശതമാനം നമ്മളുടെ അധിക സമ്പാദ്യത്തിൻ്റെ, നമ്മളിൽ സമ്പാദ്യമായിട്ട് നമ്മുടെ ആവശ്യം കഴിഞ്ഞ്, നമ്മുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യം, ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുട്ടികളുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യം, ഈ വിദ്യാഭ്യാ വിദ്യാഭ്യാസം ഇതൊക്കെ കഴിഞ്ഞ് ബാക്കി വരുന്ന നമ്മുടെ സമ്പാദ്യത്തിൻ്റെ സമ്പാദ്യത്തിൻ്റെ ഇരുപത് ശതമാനം, അഞ്ചിലൊന്ന് നമ്മൾ അള്ളാഹുവിനും റസൂലിനും വേണ്ടി മാറ്റിവെക്കണം. എന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ ഭരണഘടന. ഈ ഭരണഘടന അനുസരിച്ച് ഭരിക്കുന്ന ആളാണ് റസൂൽ. ഏതൊരു നബിയും ഈ ഈ Khur'aaN അനുസരിച്ച് ഭരിക്കുന്ന ആളുടെ പേരാണ് നബി. അത് ഏത് നാട്ടിലായിക്കോട്ടെ, ഏത് ഏത് വിഭാഗത്തിലായിക്കോട്ടെ, ഏത് ഭാഷക്കാരനായിക്കോട്ടെ, ഈ ഈ ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു ജനാധിപത്യ ഭരണം ഇവിടെ ഉണ്ടെങ്കിൽ, അത്തരമൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, നമ്മുടെ സമ്പാദ്യത്തിൻ്റെ ഇരുപത് ശതമാനം, നമ്മുടെ അധിക സമ്പാദ്യത്തിൻ്റെ, നമ്മളുടെ ആർജിത സ്വത്തിൻ്റെ ഇരുപത് ശതമാനം, യുദ്ധമുതലല്ല കേട്ടോ, ഇവരൊക്കെ യുദ്ധമുതലായിട്ടാണ് ഇപ്പം അൽ അൻഫാൽ ഗനീമത്ത് എന്നൊക്കെ പറഞ്ഞാൽ യുദ്ധമുതലായിട്ടാണ് വ്യാഖ്യാനിച്ചത്. നമ്മൾ നേടിയെടുത്ത എല്ലാ വസ്തുക്കളും, എല്ലാ വസ്തുക്കളിൽ നിന്നും നമ്മുടെ നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് ഇരുപത് ശതമാനം ഇരുപത് ശതമാനം അള്ളാഹുവിനും റസൂലിനും മാറ്റിവെക്കണം. അത് ചില നിരീശ്വരവാദികൾ പറഞ്ഞത് അത് നബിക്ക് പുട്ടടിക്കാനാണെന്ന് പറഞ്ഞത്. അങ്ങനെയൊന്നല്ല, നബിക്ക് അതൊക്കെ ഇവരുടെ ദുർവ്യാഖ്യാനങ്ങളാണ്. ആ രീതിയിലാണ് പരിഭാഷയിൽ എഴുതി വെച്ചത്. അപ്പോൾ രണ്ടര ശതമാനമല്ല സക്കാത്ത് കൊടുക്കേണ്ടത്, നമ്മൾ ഇരുപത് ശതമാനം നമ്മളുടെ സമ്പാദ്യത്തിൻ്റെ അഞ്ചിലൊന്ന് പാവപ്പെട്ടവർക്ക് വേണ്ടി, അവരുടെ അവരുടെ അവർ അവിടെയുള്ള യത്തീമുകൾക്കും മിസ്കീനുകൾക്കും വേണ്ടി. ആരാണ് യത്തീമുകൾ? വൈജ്ഞാനികവും സാംസ്കാരികവുമായി പിന്നോക്കമായവർ. അതേപോലെ മിസ്കീൻ എന്ന് പറഞ്ഞാൽ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യം ഇതൊന്നും ഇല്ലാണ്ട് സമാധാനം നഷ്ടപ്പെട്ടവർ, അതാണ് മിസ്കീൻ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുപത് ശതമാനം മാറ്റിവെക്കേണ്ടത്. ഇത് നമ്മൾ പ്രത്യേകം പ്രത്യേകം പഠിപ്പിക്കണം. ഇതാണ് ഇസ്ലാമും ഇസ്ലാം മതവും തമ്മിലുള്ള വ്യത്യാസം. ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ നമ്മുടെ അധിക സമ്പാദ്യത്തിൻ്റെ ഇരുപത് ശതമാനം പാവപ്പെട്ടവർക്ക് വേണ്ടി നീക്കിവെക്കലാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടി നീക്കിവെക്കലാണ്. നമ്മൾ ഇസ്ലാം മതത്തിലെ സക്കാത്ത് എന്ന് പറഞ്ഞാൽ രണ്ടര ശതമാനം വർഷം തികയുമ്പോൾ സക്കാത്ത് കൊടുക്കലാണ്, പാവപ്പെട്ടവർക്ക് ധർമ്മം കൊടുക്കലാണ്. അത് തന്നെ നിങ്ങൾ വല്ല കൊല്ലം തികയുമ്പോൾ വല്ല കച്ചവടത്തിനോ വ്യവസായത്തിനോ നീക്കി വെച്ചാൽ പിന്നെ അതിന് കൊടുക്കേണ്ടതാണ്. അങ്ങനെ അങ്ങനെ നിയത്ത് ചെയ്താൽ മതി, എന്നാൽ പിന്നെ കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന്. അങ്ങനെ സക്കാത്ത് തൊണ്ണൂറ് ശതമാനം വെട്ടിക്കുറയ്ക്കുന്ന പരിപാടിയാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന ഇസ്ലാം മതത്തിൻ്റെ ഇന്നുള്ള സുന്നി മുജാഹിദ് ജമാഅത്ത് മൗലവിമാരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതി വെച്ചത്. ഇത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യണം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇരുപത് ശതമാനം നമ്മുടെ സമ്പാദ്യത്തിൻ്റെ ഇരു ഒരു ഉദാഹരണമായിട്ട് മുഹമ്മദ് നബി കാണിച്ചതെന്നാണ്. ഇരുപത് ശതമാനം നിങ്ങൾ നബിയുടെ സുന്നത്തായിട്ട് നബി കാണിച്ചതാണ്. ഇന്നും നമ്മൾക്കറിയാം ബഹ്റൈനിലൊക്കെ ഷിയാക്കൾ പത്ത് ശതമാനമാണ് സക്കാത്ത് കൊടുക്കുക. ഇപ്പോൾ ഇന്ത്യയിലാണെച്ചെങ്കിൽ അസീം പ്രേംജി, രവി പിള്ള, അതുപോലെ അതേപോലെ ടാറ്റ, ഇവരൊക്കെ അവരുടെ അമ്പത് ശതമാനം വരെ സമ്പാദ്യ അവരുടെ സമ്പാദ്യത്തിൻ്റെ അമ്പത് ശതമാനം വരെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും കാരുണ്യ പ്രവർത്തനങ്ങൾക്കും മാറ്റിവെക്കുന്നുണ്ട്. നമ്മളിപ്പോഴും ഈ രണ്ടര പറഞ്ഞ് നടക്കുകയാണ്.
അപ്പോൾ സക്കാത്ത് ഇപ്പോൾ ഇവിടെ ഈയിടെ നമുക്ക് ബൈത്തു സക്കാത്ത് എന്ന പരിപാടി വന്നിട്ടുണ്ട്. നമുക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇതൊക്കെ സമൂഹത്തിൽ, പ്രത്യേകിച്ചും ജമാഅത്തെ ഇസ്ലാമി വളരെ സംഘടിതമായിട്ട് ബൈത്തു സക്കാത്ത് എന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അത് ശ്ലാഘനീയമാണ്. നമുക്കതിനെ അഭിനന്ദിക്കണം, നമുക്കതിനെ സപ്പോർട്ട് ചെയ്യണം. നമ്മളേതായാലും ഈ റമദാൻ മാസത്തിൽ ഖുർആനിലുള്ള കുറേ സത്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ നമ്മൾ റമദാൻ മാസം ഖുർആൻ പ്രചരണ മാസമായിട്ട് അതിനെ ആചരിക്കും. ഖുർആനിലുള്ള നിയമങ്ങൾ ഇപ്പോൾ അൻസാരി മാഷുണ്ട്, മുതൂർ അബൂബക്കർ മൗലവിയുണ്ട്, പിന്നെ അതേപോലെ ജാഫർ അത്തോളി സാഹിബുണ്ട്. നമ്മളൊക്കെ കുറച്ച് കാര്യങ്ങൾ ഖുർആനിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ ഇവിടെ വലിയ മാറ്റങ്ങൾ വരും. ഇവിടെ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്, അത് നമുക്ക് കാണാം. അപ്പം ബൈത്തു സക്കാത്തൊക്കെ അതിൻ്റെ ഒരു പ്രതിഫലനമാണ്. അതേപോലെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ജനാധിപത്യമാണ് എന്ന് നമ്മൾ രണ്ടായിരത്തി ഒമ്പത് മുതൽ പറയുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇന്ന് ജമാഅത്തെ ഇസ്ലാമി അവരുടെ ഭരണഘടനയിൽ മാറ്റം വരുത്തി. നിസ്കാരമൊന്നും പെട്ടെന്ന് ഇല്ലാണ്ടാക്കാൻ പറ്റില്ല കേട്ടോ, അത് വേറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ മുജാഹിദുള്ള ഒരു വലിയ വിഭാഗം ഹദീസുകളെ തള്ളിപ്പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് വിസ്ഡം ഗ്രൂപ്പുകാരും ഒരു മുജാഹിദിനെ ഒരു മുജാഹിദിനെ അവരെ വിളിക്കുന്നത് ചേകന്നൂരികൾ എന്നാണ്. ആ മർക്കസ് ദാവ മർക്കസ് ദാവയുടെ ആൾക്കാരെ വിളിക്കുന്നത് ചേകന്നൂരികൾ എന്നാണ്. കാരണം ഹദീസ് നിഷേധിക്കുന്നുണ്ട്. നബിക്ക് സിഹ്റ് ബാധിച്ചു എന്ന് പറയുന്നവൻ ലാലും ലാലിമുമാണ്, അക്രമിയും പിഴച്ചവനുമാണ് എന്ന് ഖുർആൻ പറയുന്നു. നബിക്ക് സിഹ്റ് ബാധിച്ചു എന്ന് പറയുന്നവൻ അക്രമിയും പിഴച്ചവനുമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ നബിക്ക് സിഹ്റ് ബാധിച്ചു എന്ന് എഴുതി വെച്ച ബുഖാരി അക്രമിയും അക്രമിയും പിഴച്ചവനുമല്ലേ? അങ്ങനത്തെ ഒരാളെ എഴുതി വെച്ച ഹദീസ് ഗ്രന്ഥങ്ങൾ നമ്മൾ എന്തിനാണ് സ്വീകരിക്കുന്നത്? എന്നാലും അതിൽ പകുതി സ്വീകരിക്കാമെന്നാണ് ഇപ്പോഴും മർക്കസ് ദാവ പറയുന്നത്. ഒക്കെ അവർ സ്വീകരിക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ അവർ ചേകന്നൂരികളായിട്ട് മാറും, നോ ഡൗട്ട്. അവർ ചേകന്നൂർ മൗലവിയുടെ പാതയിലേക്ക് അവർ വരേണ്ടി വരും. അല്ലാതെ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. കാരണം മുഹമ്മദ് നബിയെ വഞ്ചിച്ചും ഖുർആൻ ദുർബലപ്പെടുത്തിയും ഖുർആൻ ഖുർആനിലുള്ള തൊണ്ണൂറ് ശതമാനം നിയമങ്ങളും ദുർബലപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന ഇസ്ലാം മതം അവരുണ്ടാക്കിയത്. അപ്പോൾ അതിലെ വ്യത്യാസങ്ങളാണ് നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ നടന്ന ഏറ്റവും ഭീകരമായ അട്ടിമറിയാണെന്ത്? വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ വയുഖീമുസ്സലാത്ത വയുത്തു സകാത്ത് ദാലിക ദീനുൽ ഖയ്യിമ. അതാണ് ശാശ്വതമായ എന്നും നിലനിൽക്കുന്ന മതം, പ്രത്യയശാസ്ത്രം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടേ രണ്ട് കാര്യങ്ങളാണ് നമ്മളോട് അള്ളാഹു പറഞ്ഞത്. എന്ത്? നിങ്ങൾ സലാത്ത് നിലനിർ സലാത്ത് നിലനിർത്തുകയും ഈ വേദഗ്രന്ഥം നിലനിർത്തുകയും അതുമായി ബന്ധപ്പെട്ട സാംസ്കാരിക പ്രവർത്തനങ്ങളോട് സഹകരിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ ഇവരാകെ പറഞ്ഞതാണ്, നിങ്ങൾ അഞ്ചു നേരം അറബി ഭാഷയിൽ അറബിയിലേക്ക് തിരിഞ്ഞൊരു ചടങ്ങ് പ്രാർത്ഥന നടത്തുകയും രണ്ടര ശതമാനം വർഷം തികയുമ്പോൾ സക്കാത്ത് കൊടുക്കുകയും ചെയ്യുക എന്നാക്കി മാറ്റി.
അപ്പോൾ ഇത് ഒരു വലിയ അട്ടിമറിയാണ്. ഇപ്പോൾ ആത്താ യു ആത്തി മു ആത്തത്ത് എന്ന് പറഞ്ഞാൽ സഹകരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലാതെ കൊടുക്കുക എന്ന അർത്ഥം കിട്ടില്ല എന്ന് ഒരുപാട് ഖുർആൻ പണ്ഡിതന്മാർ, ഡോക്ടർ കമർ സമാൻ, അതേപോലെ സെയ്ദ് അലി അൻസാരി, മുദൂർ മൗലവി, അതേപോലെ ഐദീദ് സഫർ തുടങ്ങിയ പണ്ഡിതന്മാർ വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞു തന്നാണ്. ആത്താ യു ആത്തി, അതായത് ആത്തക്ക് കൊടുത്തു എന്നർത്ഥം കിട്ടണമെങ്കിൽ രണ്ട് മഫ്ഊല്, രണ്ട് ഒബ്ജക്റ്റ്, രണ്ട് കർമ്മം വേണം. അത്തരം ഒരു ഘട്ടത്തിലെ കൊടുത്തു എന്നർത്ഥം വരുള്ളൂ. അപ്പം സദക്ക കൊടുക്കണമെന്ന് ഖുർആനിലുണ്ട്, സദക്ക നമുക്ക് ദാനധർമ്മങ്ങൾ കൊടുക്കാമെന്ന് ഖുർആനിലുണ്ട്. അതിലും കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. പക്ഷേ കൊടുക്കണമെന്ന് കിട്ടണമെങ്കിൽ രണ്ട് മഫ്ഊല് വരണം. പക്ഷേ ഇവിടെ ആത്തു സക്കാത്ത, നിങ്ങൾ സക്കാത്തിനോട് സഹകരിക്കൂ എന്നേ പറഞ്ഞിട്ടുള്ളൂ. സക്കാത്തിനോട് സഹകരിക്കുക, അതായത് ദാന ഈ ദാ ഈ സലാത്തുമായി ബന്ധപ്പെട്ട സാംസ്കാരിക പ്രവർത്തനങ്ങളോട് സഹകരിക്കുക, ഇത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം മാനവരാശി ചെയ്യേണ്ട രണ്ടേ രണ്ട് കാര്യം എന്താണ്? സലാത്ത്, ഈ വേദഗ്രന്ഥം നിലനിർത്തുകയും അതുമായി ബന്ധപ്പെട്ട സാംസ്കാരിക പ്രവർത്തനങ്ങളോട് സഹകരിക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തണം, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തണം, സഹായ സഹകരണങ്ങൾ ചെയ്യണം, നീതിന്യായ വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കണം, പിന്നെ ജനങ്ങളുടെ സുരക്ഷ, എല്ലാവിധ രീതിയിലുള്ള സുരക്ഷയും ഇവിടെ ഉറപ്പുവരുത്തണം. ജാതി മത ഗോത്ര ചിന്തകൾക്കെതിരായിട്ട്, വർഗീയ ചിന്തകൾക്കെതിരായിട്ട്, മത മതഭ്രാന്തിനെതിരായിട്ട് സെമിനാറുകൾ നടത്തുക. ഇതൊക്കെയാണ് സാംസ്കാരിക പ്രവർത്തനങ്ങൾ. ഇതുമായി സഹകരിക്കണമെന്നാണ് ഖുർആനും നബിയും പഠിപ്പിച്ചത്. അതിന് ഇവരാകെ പറഞ്ഞെന്താണ്? നിങ്ങൾ രണ്ടര ശതമാനം സക്കാത്ത് കൊടുത്താൽ മതി എന്നാക്കി.